ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ വീക്കെൻഡായിട്ട് പുറത്ത് പോയാലോ എന്നുള്ള പ്ലാനിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആശി പറഞ്ഞു നമുക്കൊരു സ്റ്റേക്കേഷന് പോയാലോ എന്ന്. അങ്ങനെ ഷാർജയിൽ നിന്ന് നമ്മൾ അല്ലൈനിലോട്ടാണ് പോണത്. നമ്മളിങ്ങനെ ചില വീക്കെൻഡ്സിലൊക്കെ ഇങ്ങനെ പോവാറുണ്ട്, സ്റ്റേക്കേഷനൊക്കെ പോവാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് അല്ലൈനിൽ പോണത്. അപ്പം ഞാനും അല്ലൈൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവിടേക്ക് പോകാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ പോണ വഴിയാണ്, പ്ലാനൊന്നും ഇല്ലാതെ പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി ഇറങ്ങിയപ്പോൾ. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. പോണ വഴി ഒരു ഷോപ്പ് കണ്ടപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വേണം പോവാൻ. റുയാശി ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കണുണ്ട്. നല്ല മിന്റൊക്കെ ഇട്ട നല്ല കട്ടൻ ചായ. ആശിക്ക് പാൽ ചായയാണ്, എനിക്ക് കട്ടൻ ചായയാണ് ഇഷ്ടം. സാധാരണ ഞങ്ങളങ്ങനെ ചായ കുടിക്കണ ആൾക്കാരല്ല, ഇങ്ങനെ പുറത്തെപ്പോഴെങ്കിലും ഇറങ്ങുമ്പോൾ മാത്രമേ ചായ കുടിക്കാറുള്ളൂ. റോമോളിപ്പോൾ ഉറങ്ങിയൊക്കെ എണീച്ച് ഡ്രസ്സിൽ ഫുൾ ഓറഞ്ചാണ്, ഒരു ഓറഞ്ച് കഴിച്ചാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി കുറച്ചും കൂടെ ദൂരം ട്രാവൽ ചെയ്യാനുണ്ട്. സമയം ഒരുപാടായി, കാരണം നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയല്ലോ. പിന്നെ നമ്മൾ കൂടുതൽ സമയം ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്യണില്ല, നമ്മൾ പെട്ടെന്ന് പോവാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് ഇവിടെ അല്ലൈനിലെത്തി. നമ്മളിപ്പോൾ ഇവിടെ ഒരു മോളിൽ കയറിയേക്കാണ്. കുട്ടിക്കുള്ള കുറച്ച് ഫുഡ് വാങ്ങണം. നമ്മൾ പെട്ടെന്ന് പോകുന്നതുകൊണ്ട് നമ്മൾ ഫുഡൊന്നും അങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ എന്നോട് പല പേരൊക്കെ ചോദിക്കാറുണ്ട് എന്താ ചെയ്യാറെന്ന്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്കിവിടെ ഇങ്ങനെ ഫുഡ് മേടിക്കാൻ കിട്ടും കേട്ടോ. നാട്ടിൽ ഇത് എത്രത്തോളം അവൈലബിൾ ആണെന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ നമുക്ക് ഇങ്ങനെ ഫുഡ് പാക്കായിട്ട് കിട്ടും. കൂടുതലും ഞാനിങ്ങനത്തെ ഫുഡ് കൊടുക്കാറില്ല കേട്ടോ. കൂടുതലും നമ്മൾ വീട്ടിലുള്ള ഫുഡ് തന്നെയാണ് കൊടുക്കണത്. മാക്സിമം നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക. അല്ലാത്ത സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള ഫുഡ് കൊടുക്കുക. പക്ഷെ ഇങ്ങനെയുള്ള ഫുഡ് കൊടുത്തു എന്ന് വെച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ കൊടുത്ത് നോക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അങ്ങനെ നമ്മളിവിടെ എത്താനായി. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം കേട്ടോ. നമ്മളവിടെ ഷാർജയിലും ദുബായിലൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര റഷ് ആയിട്ടുള്ള ഏരിയകളല്ലേ. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ മൊത്തം. അങ്ങനെ ദാ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തി.
ഇപ്പൊ ഇനി വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. അങ്ങനെ നമ്മളിതാ ഹോട്ടലിനകത്തെത്തി. ചെക്കിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ആക്സസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റൂമിലോട്ട് പോകണം. അപ്പൊ ഇതാണ് കേട്ടോ ഈ ലോബിയിൽ. ഇപ്പൊ ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ് വെറുതെ. ഇതാണ് ഇവിടുത്തെ ലോബി. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എടുത്ത് നമുക്കിനി റൂമിലോട്ട് പോവാം. പക്ഷേ പോവാം. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മളെ റൂം. ഇതാണ് കേട്ടോ അപ്പൊ നമുക്ക് കിട്ടിയേക്കുന്ന റൂം. റൂമൊക്കെ നല്ല നീറ്റും കാര്യങ്ങളുണ്ട്. ഇവിടെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നീറ്റാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള റൂമാണ്. അത്യാവശ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. അപ്പോൾ ഇവിടെ ദാ ഒരു കോഫി മേക്കറൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഉള്ള പോലെ തന്നെ കോഫി മേക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് വാഷ്റൂം. നമുക്ക് യൂസ് ചെയ്യാനുള്ള ബോഡി ലോഷൻസ്, ഷാമ്പു, കണ്ടീഷണർ ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ദാ ഇതിനകത്ത് നമുക്ക് അയൺ ബോക്സ് കാര്യങ്ങളൊക്കെ, ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വേയിങ് മെഷീൻ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഒരു സാധനങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാ ഹോട്ടലിലും ഉള്ള പോലെയൊക്കെ തന്നെയാണ്. അത്യാവശ്യം ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ദാ ഇവിടെ ഇതിനകത്ത് ഖുറാനും പ്രെയർ മാറ്റും ഉണ്ട്. പ്രെയർ മാറ്റും ഖുറാനൊന്നും സാധാരണ നമ്മൾ ഹോട്ടലിൽ പോകുമ്പോൾ അങ്ങനെ കാണാറില്ല. ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ട്. ഇതിനകത്ത് ഇതാ കുറേ ചോക്ലേറ്റും കുക്കീസും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട്. ഇതാ ലിറ്റിൽ ആർട്സ് ഒക്കെ ഉണ്ട്. ഇതൊന്നും കോംപ്ലിമെൻ്ററി ആവില്ല, അതൊക്കെ പേ ചെയ്യേണ്ടതാണ്. TV. പിന്നെ നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടേബിളും ചെയറും. ഇതാ കുളിച്ച് ഫ്രഷായി നല്ല കളിയാണ്.
ആള് റൂം മാറിന്റെ എക്സൈറ്റ്മെന്റിലാ.
വാ വാ വാ.
അങ്ങനെ ദാ നമ്മൾ കുളിച്ച് ഫ്രഷായി പുറത്തിറങ്ങാണ്. അപ്പോൾ ഇവിടെ എന്തോ രാത്രി എന്തോ ഒരു കാണാൻ പറ്റിയ ഒരു വ്യൂ പോയിന്റ് എന്തോ ഉണ്ടെന്നാണ് ആശ പറയുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ
അതെ, ഇവിടെ എന്താ ജബൽ ഹഫീദ് ഇവിടെ അടുത്താണ്. ജബൽ ഹഫീദ് പറഞ്ഞൊരു മൗണ്ടനാണ്, അല്ലൈൻ സിറ്റിയിലുള്ള ഒരു മൗണ്ടനാണ്. അത് കയറി പോയിട്ട് നമുക്ക് അവിടുന്ന് അല്ലൈൻ സിറ്റിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ കാണാൻ പറ്റും, നൈറ്റ് വ്യൂ കാണാൻ പറ്റും. ശരിക്കും രാവിലെ പോവുകയാണെങ്കിലാണ് നമുക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ, ചുരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഒരുപാട് കയറാനുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ നൈറ്റ് വ്യൂ കാണാൻ പറ്റും. ഒരു ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഉള്ള പോലത്തെ ഒരു വ്യൂ കാണാൻ പറ്റും, അല്ലൈൻ സിറ്റിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ.
അവിടെയല്ലേ ബോർഡർ ആയിട്ട് വരുന്നത്?
അതെ, ഈ ജബൽ ഹഫീത്താണ് ബോർഡർ, നമ്മളെ UAE-ന്റെയും ഒമാൻ്റെയും ബോർഡറാണ് ജബൽ ഹഫീത്ത്. കഴിഞ്ഞ് അതിൻ്റെ അപ്പുറമുള്ളത് ഫുള്ള് ഒമാനാണ്. അത് നമുക്ക് കാണാൻ പറ്റും, അത്രയും അടുത്താണ്. അപ്പോൾ ഞാൻ ഇവിടെ മുമ്പേ വന്നിട്ടുണ്ട്, ഇവള് ഇഷു ആദ്യമായിട്ടാണ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ നമുക്ക് പോവാം, അപ്പോൾ നമുക്ക് പോയി നോക്കാം.
അപ്പോൾ നമുക്ക് അവിടെ കാണാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
അതെ അതെ. പിന്നെ അങ്ങനെ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങുകയാണ്. സമയം ഒരുപാടായി, നമുക്ക് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഈ ഹോട്ടലിൻ്റെ ആംബിയൻസും കാര്യങ്ങളും അടിപൊളിയാണ് കേട്ടോ. ഹോട്ടൽ ഫുൾ ഓണാണ് ഇപ്പോഴും. ആൾക്കാർ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടും കഫേ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് വണ്ടി പാർക്ക് ചെയ്ത് അടുത്തേക്ക് പോകണം. നല്ല ചൂടാണ്. ദുബായിന് ഷാർജനെ അപേക്ഷിച്ച് ഇവിടെ അത്ര ചൂടില്ല. റാബി,
ഹായ്.
ഇതാണ് നമ്മളെ ഹോട്ടല്, റാഡിസൺ ബ്ലൂ.
അത് അവിടുന്ന് കാണുന്നുണ്ട്, ആ വ്യൂ കാണുന്നുണ്ട് നമുക്ക്.
ഇതാ അവിടുന്ന് ദൂരെ കാണുന്നതാണ് ജബൽ ഹഫീദിൻ്റെ ആ വഴിയാണ് ചുരം കയറി പോകുന്നത്.
ആ ഒരു ചെറുതായിട്ട് ആ ലൈറ്റ് ഇങ്ങനെ മുകളിൽ കാണുന്നതാണ് ജബൽ ഹഫീത്ത്.
അതെ അതെ.
അപ്പൊ നമുക്കതിന്റെ ഏറ്റവും മുകളിൽ പോകണം. മുകളിൽ പോയിട്ട് വേണം നമുക്ക് അതിന്റെ വ്യൂ കാണാന്.
In 500 meters, at the roundabout, take the second exit.
നല്ല ഭംഗിയുണ്ടല്ലേ പോണ വഴിയൊക്കെ. അങ്ങനത്തെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഏറ്റവും മുകളിൽ കാണുന്നതാണ് ജബൽ ഹഫീത്ത്. അപ്പൊ അതിന്റെ മുകളിൽ പോയിട്ട് വേണം നമുക്ക് അല്ലൈന്റെ മൊത്തം വ്യൂ ഒന്ന് കാണാൻ. അപ്പൊ ഈ ചുരം ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും ആശേ?
ഇവിടുന്ന് ഏകദേശം ഒരു 17 കിലോമീറ്റർ ഉണ്ട് ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് എത്തണമെങ്കിൽ. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് സ്റ്റാർട്ടിങ് പോയിന്റാണിത്, സ്റ്റാർട്ടിങ് പോയിന്റാണിത്. ഇവിടുന്ന് നമ്മൾ നേരെ ഇനി 17 കിലോമീറ്റർ പോകണം. ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇതൊക്കെ
12 മണി കഴിഞ്ഞാൽ ആളുകളൊക്കെ ഉണ്ട്.
ഇവിടെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല.
നാളെ സൺഡേയും കൂടെ. റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വന്നാലും നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റുമെന്നാണ് അറിയാൻ പറ്റിയത്.
അതെ
അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
അതെ. അപ്പോൾ നമുക്ക് മുകളിൽ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. വേറെ സംഭവമുണ്ട്, ഇവിടെ നല്ല വെതറാണ് കേട്ടോ, നല്ല തണുപ്പ്. ഞങ്ങൾക്കൊരു അത്ഭുതം തോന്നുന്നു, കാരണം താഴെയൊക്കെ ഭയങ്കര ചൂടാണല്ലോ. എന്താ 45 ഒക്കെയാണ് ചൂട്, 45 ഡിഗ്രി ഒക്കെയാണ് ചൂട്.
45 ഡിഗ്രിയൊക്കെ ചൂട്.
പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പ്. ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡൊക്കെ മേടിച്ചിട്ട് വന്നാൽ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും.
ഇവിടെ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഫാമിലിയും കാര്യങ്ങളും ഫ്രണ്ട്സുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ.
ലേറ്റ് നൈറ്റ് ആയിട്ടും
രാത്രി 1 മണിയായിട്ടുണ്ട് സമയം, പക്ഷേ സ്റ്റിൽ ഇവിടെ ഓണാണ്. ഇവിടെ അതെ
നല്ലൊരു ഹാങ് ഔട്ട് സ്പോട്ടാണ്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റുമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ചൂടാണെന്ന് വിചാരിച്ചിട്ട് പുറത്തിറങ്ങാണ്ടിരിക്കണവർക്കൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്.
അതെ, വ്യൂ തന്നെ, വ്യൂ അടിപൊളി വ്യൂ ആണ്. ഇവിടെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ കാണുന്ന അതേ ഒരു സെയിം വ്യൂ ആണ് അൽ ഐൻ സിറ്റിയുടെ മൊത്തത്തിലുള്ള. യെസ്, ഇവിടെ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താന്ന് വെച്ചാല് ഒമാനുമായിട്ട് ബോർഡർ പങ്കിടുന്ന അബുദാബിയിലെ മൗണ്ടെയിൻ ആണ് ഇത് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനപ്പുറം കാണുന്നത് ഒമാനാണ് കേട്ടോ.
അതെ, ഈ സൈഡ് ഒമാനാണ്, ഈ സൈഡ് UAE ആണ്.
ഈ സൈഡ് UAE ആണ്.
UAE Al Ain സിറ്റിയാണിത് കാണുന്നത്.
നമ്മളിവിടുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സമയം ഒരുപാടായി, പിന്നെ അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യണില്ല. നമ്മൾ റൂം പോവാണ്, റൂം പോയി ഒന്ന് റെസ്റ്റ് എടുക്കണം. മോർണിംഗ്. അങ്ങനെ രാവിലെ ആയി. ബ്രേക്ക്ഫാസ്റ്റിന് പോവാണ് നമ്മൾ. 6:30 മുതൽ 10:30 വരെയാണ് ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈമിങ് വരുന്നത്. ഇപ്പം തന്നെ സമയം 9 മണിയാവാറായി. അപ്പം നമുക്ക് പെട്ടെന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മളിവിടെ പുറത്തിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ സ്വിമ്മിങ്ങിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങാൻ കുറച്ച് മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തിറങ്ങി. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണണം. ഫസ്റ്റ് റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിൽ ഇറങ്ങാനുള്ള ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരണം നമുക്ക്. പിന്നെ ഇവിടെ രണ്ട് പൂളുകളുണ്ട്. അതായത് കുട്ടികൾക്കുള്ള പൂളും വലിയവർക്കുള്ള വേറെ പൂളുണ്ട്. പിന്നെ സ്വിമ്മിങ് പഠിപ്പിക്കുന്ന ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അങ്ങനത്തെ സൗകര്യങ്ങളും ഇവിടെ വേറെ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം. അപ്പൊ നമുക്കിപ്പോ റൂമിലോട്ട് പോവാം.
അപ്പോൾ ഞങ്ങൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റി ഇനി പൂളിലിറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ രണ്ട് വിധം പൂളുണ്ട്. ഒന്ന് സ്വിമ്മിങ് പഠിപ്പിക്കാനും ഒന്ന് സാധാ ഫാമിലിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാനും കുട്ടികൾക്കും എല്ലാവർക്കും പറ്റുന്ന പൂളാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഇതാ റൂമുകൾ ഇവിടെ ഡ്രസ്സൊക്കെ മാറ്റി പൂളിലിറങ്ങാനുള്ള പരിപാടിയാണ്. ഇതാണ് ഇവിടുത്തെ പൂള്. പൂളൊക്കെ വലിയ പൂളാട്ടോ, വലിയ നല്ല. ഇവിടെ പൂളിനോട് ചേർന്ന് ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ലൈഡും കാര്യങ്ങളും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ആക്ടിവിറ്റീസ്, സ്ലൈഡും കാര്യങ്ങളും. കുട്ടികൾക്ക് അടിപൊളിയാണ്. കുട്ടികൾക്ക് പറ്റിയ ഒരു സ്റ്റേക്കേഷൻ തന്നെയാവും. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ, പൂളിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. റാബി ഇറങ്ങിക്കോ. അപ്പൊ നമുക്ക് പൂളിലിറങ്ങാം.
അപ്പോൾ നമ്മൾ പോവാണ് ഇവിടുന്ന്. എല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇനി ഇറങ്ങിയിട്ട് ചെക്ക് ഔട്ട് ചെയ്ത് നമ്മൾ നേരെ പോകും ഇവിടുന്ന്.
ഇത് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടിയത് എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല.
നല്ല കാര്യം.
മുതലാക്കണ്ടേ? ഇത് കൊണ്ടുപോയി കളഞ്ഞാലും വേണ്ടില്ല, ഇത് ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല.
എടുത്തോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി നേരെ ദുബായ്.